Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഇന്ത്യയിൽ റോഡുകളിൽ യാത്ര ചെയ്യുന്നവർക്ക് ഏറെ ഉപകാരപ്പെടുന്ന ഒരു പ്രഖ്യാപനമാണ് കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. റോഡുകളിലെ ടോൾ കടക്കുന്നതിന് ഫാസ്ടാഗ് വാർഷിക പാസാണ് മന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ടോൾ ബൂത്തുകളിൽ കെട്ടിക്കിടക്കുന്ന സമയം നഷ്ടപ്പെടുത്താതെ യാത്ര ചെയ്യുവാൻ അവസരമൊരുക്കുന്നുവെന്ന് മാത്രമല്ല, നിലവിൽ നൽകുന്ന നിരക്കുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വലിയ സാമ്പത്തിക ലാഭവും പൊതുജനങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കുന്നതാണ്. നിലവിൽ ഹൈവേ യാത്രക്കാർ ഒട്ടേറെ തടസ്സങ്ങൾ നേരിടുന്നുണ്ട്. ദേശീയപാതകളിലെ ഓരോ ടോൾ പ്ലാസയിലും ഏറെ നേരം കാത്തു നിൽക്കേണ്ട അവസ്ഥ പലയിടത്തുമുണ്ട്. എന്നാൽ പുതിയ സംവിധാനം വരുന്നതോടുകൂടി ഈ ഒരു പ്രതിസന്ധി പരിഹാരമാകുമെന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ വൃത്തങ്ങൾ അറിയിച്ചിട്ടുള്ളത്. ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി പ്രഖ്യാപിച്ച പാസ് എവിടുന്ന് കിട്ടും, എത്ര ചെലവ് വരും, എത്ര തവണ യാത്ര ചെയ്യുവാൻ തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് വിശദമായിട്ട് പരിശോധിക്കാം. ദേശീയപാതകളിലെ യാത്രയിൽ ഓരോ ടോൾ പ്ലാസയിലും പണമിടപാട് ഒഴിവാക്കുന്നതിനായിട്ട് വാഹനങ്ങൾക്ക് വാർഷിക പാസ് ഏർപ്പെടുത്തുമെന്നാണ് കേന്ദ്രമന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഒരു വാഹനത്തിന് ഒരു വർഷത്തേക്ക് മൂവായിരം രൂപയാണ് പാസ് നൽകേണ്ടത്. വാണിജ്യേതര സ്വകാര്യ വാഹനങ്ങൾക്ക് പാസ് ലഭിക്കുന്നതാണ്. മൂവായിരം രൂപയ്ക്ക് പാസ് എടുത്താൽ കാറ്, ജീപ്പ്, വാൻ തുടങ്ങിയ വാഹനങ്ങൾക്ക് വർഷം ഇരുന്നൂറ് യാത്രകൾ ഉപയോഗിക്കാവുന്നതാണ്. പാസ് ആക്ടിവേറ്റ് ആകുന്ന തീയതി മുതൽ ഒരു വർഷമാണ് കാലാവധി ഉണ്ടായിരിക്കുന്നത്. അല്ലെങ്കിൽ ഇരുന്നൂറ് യാത്രകളാണ് പരിധി ഉണ്ടായിരുന്നത്. ഒരു വർഷം കാലാവധി അല്ലെങ്കിൽ ഇരുന്നൂറ് യാത്ര, ഇതിൽ ഏതാണോ ആദ്യം പൂർത്തീകരിക്കുന്നത് അതുവരെയാണ് പാസിന് കാലാവധി ഉണ്ടായിരിക്കുന്നത്. സ്വകാര്യ വാഹനങ്ങൾക്ക് മാത്രമാണ് പാസ് ലഭിക്കുന്നത്. കാറ്, ജീപ്പ്, വാൻ എന്നിവയ്ക്ക് രാജ്യത്ത് ഉടനീളം ഈ പാസ് ഉപയോഗിക്കാമെന്നതും ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി വ്യക്തമാക്കിയിട്ടുണ്ട്. വാണിജ്യ വാഹനങ്ങൾക്ക് ഉപയോഗിക്കുവാൻ പറ്റുന്നതല്ല. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ പൊതുജനങ്ങൾക്ക് പാസ് നൽകി തുടങ്ങുന്നതാണ്. വാർഷിക പാസുള്ള സ്വകാര്യ വാഹനങ്ങൾക്ക് ഒരു തവണ ടോൾ ബൂത്ത് കടക്കുവാൻ പതിനഞ്ച് രൂപയെ ചെലവാകൂ എന്നതിനാൽ ഇത് നേട്ടമാണ്. മൂവായിരം രൂപയ്ക്ക് ഇരുന്നൂറ് തവണ ടോൾ പ്ലാസയിലൂടെ പോകുവാൻ കഴിയുമെന്നതിനാൽ ഒരു ടോൾ പ്ലാസയിൽ പതിനഞ്ച് രൂപ മാത്രമേ ചെലവ് വരൂ. നിലവിൽ മുപ്പത് രൂപ മുതൽ മുന്നൂറ്റി നാൽപ്പത് രൂപ വരെയാണ് രാജ്യത്ത് വിവിധ ടോൾ പ്ലാസകളിൽ ഈടാക്കുന്ന നിരക്ക്. പാസ് ലഭിക്കുന്നതിനും പുതുക്കുന്നതിനും പ്രധാനമായിട്ടും രാജ്മാർഗ് യാത്ര ആപ്പിൽ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ലിങ്ക് ആപ്പിൽ നമുക്ക് നൽകിയിട്ടുണ്ട്. കൂടാതെ National Highway Authority of India, Ministry of Road Transport and Highway of India എന്നിവയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലും ലിങ്ക് ഉണ്ടായിരിക്കുന്നതാണ്. ഇതിലൂടെ പണമടയ്ക്കാവുന്നതാണ്. പാസ് ആക്ടിവേറ്റ് ചെയ്യുവാനുള്ള ലിങ്ക് വൈകാതെ തന്നെ ഈ പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാകുമെന്നും ഗഡ്കരി വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ ഫാസ്ടാഗ് ഉപയോഗിക്കുന്നവർക്ക് പുതിയ വാർഷിക പാസിലേക്ക് മാറുന്നതിന് തടസ്സമില്ല. അതിനുവേണ്ടി അധികമായിട്ട് രേഖകളൊന്നും കാണിക്കേണ്ടതായിട്ടില്ല. നിലവിലുള്ള അക്കൗണ്ട് വഴി തന്നെ പുതിയ വാർഷിക പാസിലേക്ക് മാറാവുന്നതാണ്. ഭാവിയിൽ ടോൾ പ്ലാസകൾ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കി പകരം ജി പി എസ് സഹായത്തോടെയും ഓട്ടോമാറ്റിക് നമ്പർ പ്ലേറ്റ് റെക്കഗ്നേഷൻ ക്യാമറകൾ വഴിയും ടോൾ പിരിക്കുന്ന കാര്യവും പ്രധാനമായിട്ടും പരിഗണനയിലുണ്ട്. വാഹന ഉടമകൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഈ ഒരു സംവിധാനത്തെക്കുറിച്ച് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.